ഹായ് ഹലോ, ഞാനാണെങ്കിൽ പത്തനാപുരത്ത് പോകാനായിട്ട് റെഡി ആവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സുന്ദരിയായിട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി പോവാന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഒന്നും ഇങ്ങനെ പുറത്തൊന്നും പണ്ട് എനിക്ക് എപ്പോഴും വീട്ടിൽ ഇരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. വീടിൻ്റെ വെളിയിൽ പോകും. ഇപ്പം ഞാൻ വിചാരിച്ചു ആ പത്തനാപുരത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, ചുമ്മാ ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ ഒറ്റയ്ക്കെന്ന് വിചാരിച്ചിട്ട് പത്തനാപുരത്ത് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ബാങ്കിൽ കൊണ്ടുപോയി കുറച്ച് പൈസയാണ് ഇന്നലെ CDMൽ ഇട്ടിട്ട് എൻ്റെ ATM card വെച്ചിട്ടിട്ട് ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചേട്ടായിയുടെ വർക്കിൻ്റെ പൈസയാണ്. അപ്പോൾ അതാണെങ്കിൽ ചേട്ടായിയുടെ അക്കൗണ്ടിലോട്ട് ഇടാനും വേണ്ടിയാണ്. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞു ചേട്ടായിയുടെ അക്കൗണ്ടിൽ കൊണ്ടിടാനേ. അപ്പോൾ ചേട്ടായിയുടെ ഫെഡറൽ ബാങ്ക് അങ്ങ് ഞാൻ താഴെ പോകണം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അങ്ങോട്ട് അയക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സുന്ദരിയായിട്ട് ഒരുങ്ങുകയും കൂടെ ചെയ്യാമെന്നേ. അപ്പോൾ ഇന്ന് വലിയ വെയിലൊന്നും ഇല്ല, ഒരു മഴക്കോളൊക്കെ ഉണ്ട് രാവിലെ. ഈ ചില ആൾക്കാർ, ഞാൻ ഇങ്ങോട്ട് നോക്കിയൊന്ന് സംസാരിക്കാൻ മുഖത്ത് ഇതിടുന്നതുകൊണ്ട്. അപ്പോൾ ഈ ചില ആൾക്കാരുണ്ട് നമ്മളെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുന്ന ചില ആൾക്കാരെ. ആവശ്യം വരുമ്പോൾ മാത്രം അവർ നമ്മളോട് ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും, ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആവശ്യം കഴിഞ്ഞാൽ മറ്റേ കറിയിലെ കറിവേപ്പില എടുത്ത് കളയുന്ന പോലെ കളയുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാരുണ്ട് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ യൂസ് ചെയ്യുന്ന ചില ആൾക്കാർ. പിന്നെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമോ സഹായമോ ഒക്കെ വേണമെങ്കിൽ മാത്രം നമ്മളോട് വന്ന് മിണ്ടുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനത് പറയാനുള്ള കാര്യം, ഈ ചിലരാണെങ്കിൽ അവരുടെ ആവശ്യത്തിനേ നമുക്ക് മെസ്സേജ് അയക്കത്തുള്ളൂ. അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം വേണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ നമ്മളൊരു സഹായം ചെയ്തു കൊടുത്താൽ നന്ദിയുള്ള മനുഷ്യരായിരിക്കണം. സ്നേഹമൊന്നും കാണിച്ചില്ലെങ്കിലും നമ്മൾ ആ മനുഷ്യരോട് നന്ദി കാണിക്കണം. അവരാ ഇപ്പം അങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരെ ആ ഒരു പ്രശ്നത്തിന് കുറച്ചെങ്കിലും ഒരു സൊല്യൂഷൻ ആയത് അത് ഇവർ കാരണമായിരുന്നു. അപ്പോൾ അവരോട് സ്നേഹമൊന്നും ഇല്ലെങ്കിലും അവരോടൊരു നന്ദി കാണിക്കണം. ഇപ്പോൾ ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്താൽ അവർ നാളെ ഒരു സമയം ചിന്തിക്കണം, അന്ന് അവരാ എന്നെ സഹായിച്ചത്. അപ്പോൾ ആ ഒരു സ്നേഹപ്രകടനമല്ല, ഒരു നന്ദി വേണം. അവരെ കാണാൻ ഇടയ്ക്കൊന്ന് വിളിക്കുക, അങ്ങനെയൊക്കെ. അല്ലാണ്ട് ആവശ്യം വരുമ്പോൾ മാത്രം ആൾക്കാരെ യൂസ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. എനിക്കങ്ങനെയുള്ള കുറേ പേരെ അറിയാം. ഇപ്പം അങ്ങനെ ഒരാൾ പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്തുകൊണ്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. അപ്പം നമ്മൾ സൺസ്ക്രീൻ ഇട്ട്, കുറച്ച് സൺസ്ക്രീനേ ഇട്ടുള്ളൂ. സൺസ്ക്രീനൊക്കെ തീരാറായി. എന്താ വിലയാ സൺസ്ക്രീന്? നമുക്കിന്ന് ലിപ്പൊക്കെ ലൈൻ ചെയ്ത് ഐബ്രോ ഒക്കെ നന്നായിട്ട് വരയ്ക്കാം. ഓ, കയ്യിലിതായിട്ട് തെറ്റുവാ. അപ്പം ലിപ്പ് ലൈൻ ചെയ്ത്, ഇത് മാഴ്സിൻ്റെ ഒരു ലിപ് ലൈനറാ, ഡീ ഡോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിപ് ലൈനറാ കേട്ടോ. ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്. ഈ ലിപ് ലൈനർ മാത്രം വരച്ചാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എപ്പോഴും ഇടുന്ന നമ്മുടെ ലിപ്സ്റ്റിക്ക് മെബലൈൻ്റെ ആമസോണിയൻ ലിപ് കളർ. ഭയങ്കര നാച്ചുറൽ ഫിനിഷ് വരുന്നൊരു കളറാട്ടോ. നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നാത്ത പോലെ എൻ്റെ കണ്ണിലെന്തോ ആയി. അപ്പം ഞാൻ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ട്, ലിപ്സ്റ്റിക്ക് പറയുന്ന കേട്ടോ, ലിപ്സ്റ്റിക്ക് പണ്ട് ലിപ്സ്റ്റിക്ക് എന്നായിരുന്നു പറയുന്നത്. ആ ഈ രണ്ട് ഷെയ്ഡ് കൂടാണ് ഇട്ട്. എനിക്ക് ഈ ഇരുണ്ട കളറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടാണെങ്കിൽ ഭയങ്കര എറിച്ച് നിൽക്കുന്ന ചുമപ്പ് റോസൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓരോ ഏജ് കൂടുന്തോറും ആ മൈൻഡ് സെറ്റ് മാറി. ഇപ്പം ചുണ്ട് കണ്ടാൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല എന്നാ ഇട്ടിട്ടുണ്ട്, ആ ഒരു ഇത് പറയണം. നാച്ചുറൽ ആയിട്ടുള്ള കളേഴ്സൊക്കെ ആട്ടോ ഇപ്പോൾ ഇഷ്ടം. ഇനി നമുക്ക് ഐബ്രോ വരച്ചു കൊടുക്കാമേ. പിന്നെ നമ്മൾ എപ്പോഴും ആൾക്കാരോട് ഇടപെടുമ്പോൾ നമ്മൾ ഭയങ്കര ലോയലായിരിക്കണം. ആരെയും നമ്മൾ പറ്റിക്കരുത്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പ്രത്യേകിച്ച് നമ്മൾ ഒരിക്കലും അവരെ ചതിക്കരുത്. ഇപ്പോൾ റിലേഷനിലാണെങ്കിലും ഒരു റിലേഷൻ ഉള്ളപ്പോൾ വേറെ ഒരു റിലേഷനിലോട്ട് പോവുക. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കണം, ഒരു പ്രാധാന്യം കൊടുക്കണം. അഥവാ അവരോട് നമ്മൾ എന്തെങ്കിലും ചതി ചെയ്യുകയാണെങ്കിൽ അത് മൂന്നാമതൊരാളുടെ വായിൽ നിന്ന് അറിയുന്നതിന് മുന്നേ നമ്മളായിട്ട് തന്നെ അവരോട് ഷെയർ ചെയ്യണം. ഞാൻ നിങ്ങളോട് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തില്ലേ? അപ്പം നമുക്ക് പുരികം കൂടി വരയ്ക്കാം. അപ്പം നമ്മൾ ഐബ്രോ ചെയ്തതിന് ശേഷം നമ്മൾ ചീപ്പി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് കരി എഴുതിയ പോലെ ഇരിക്കും. ഞാൻ ഐബ്രോസ് അങ്ങനെ ത്രെഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. അങ്ങനെ ത്രെഡ് ചെയ്യുന്ന ഒരാളെ അല്ല ഞാൻ. അപ്പം ഇനി നമുക്ക് പൊട്ടൂടെ കുത്തി കുറിയും കൂടി ഇട്ടിട്ട് പോയിട്ട് വരാം. സമയം ഇപ്പം തന്നെ 10 മണി കൂടുതലായി. പിന്നെ ഇന്ന് മെയിനായിട്ട് പോകാനുള്ള കാരണം ഞാൻ ഇന്ന് ബിരിയാണി വാങ്ങിച്ച് കഴിക്കാൻ ആ ഒരു മൈൻഡിൽ പോവാട്ടോ. ഇന്ന് അമ്മച്ചമ്മ ഇവിടെ ഇല്ല, അമ്മച്ചമ്മ പാടത്ത് പോവാണ്. പിന്നെ ചോറുണ്ട്, പിന്നെ ഞാനും നോറേ ഉള്ളൂ, പിന്നെ മീനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് എന്തെങ്കിലും വെക്കാം, ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാം. ബ്ലഷ് ഇട്ട പോലെ ഉണ്ടല്ലേ. ശരിക്കും എനിക്ക് വണ്ണമുള്ള സമയത്ത് ഞാൻ ഇങ്ങനെ ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ തുടുത്ത് തുടുത്ത് നല്ല രസമാണ് കാണാൻ. എല്ലാം തിരിച്ചു കൊണ്ടുവരണം. അപ്പം നമ്മൾ റെഡി ആയിട്ടോ. ലിപ്സ്റ്റിക്ക് കുറച്ച് ഡാർക്കായി തോന്നുന്നു. ഞാൻ അതിൻ്റെ മണ്ടയിൽ ലിപ് ലൈനർ വരച്ചേ. പിന്നെ ഞാൻ പൊട്ടിന്ന് താത്ത് വെച്ച്. സാധാരണ ഞാൻ പൊട്ട് ഈ ഒരു ഏരിയയിലല്ലേ വെക്കുന്നത്, അല്ലെങ്കിൽ ആ കുറി ഇടുന്നിടത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പൊട്ട് താത്ത് വെക്കാന്ന്. അപ്പം ഇന്ന് പൊട്ടും താത്ത് വെച്ചു. മുടിയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കെട്ടി. കാരണം എപ്പോഴും ഇങ്ങനെ പുറകോട്ട് വെച്ച് കെട്ടുമ്പോഴേ എനിക്ക് മുടി കയറി കയറി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പം മുടിയും കെട്ടി ഇനി സോളും ഇട്ട്, ഞാൻ കാലിൽ സോക്സ് ഇടുന്നുണ്ട് കേട്ടോ. ഭയങ്കര വെയിലാണ്, അപ്പം കാല് ചീത്തയാകും. അത് ഷാള് ചുമ്മാ ഇട്ടേക്കുന്നേ. എൻ്റെ ഷാളാണെങ്കിൽ എത്ര കഴുകിയിട്ടും മറ്റേ എണ്ണമയത്തിൻ്റെ ഒരു മണം പോകുന്നില്ല. അപ്പോൾ ആണെങ്കിൽ നമ്മൾ ഷാളിലെല്ലാം കുറച്ചധികം സ്പ്രേ അടിക്കുക. എനിക്കിങ്ങനെ ഭയങ്കര കുത്തുന്ന സ്പ്രേയുടെ മണം ഇഷ്ടമല്ല. ഇത് കുത്തുന്ന സ്പ്രേ മണമാ, പക്ഷേ ലോങ് ലാസ്റ്റിങ്. പണ്ടാരണ്ട കണ്ണിലും വീണ്. അപ്പം നമ്മൾ ഒരുക്കപ്പെരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് സോക്സ് വലിച്ച് കാലേ കയറ്റാം. അമ്മച്ചമ്മ രാവിലെ തൊട്ട് ഒരുങ്ങുക, രാവിലെ തൊട്ട് ഒരുങ്ങുക. ഇതുവരെ ഒരുക്കം കഴിഞ്ഞില്ല. ഞാനാണിപ്പോൾ ഒരുങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ. അത് സോക്സ് വലിച്ച് കിട്ടും കേട്ടോ കാലിലോട്ട്.
എനിക്കറിയാം കുറച്ച് ഓവറാണ്, പക്ഷേ എങ്കിലും എനിക്കെൻ്റെ കാല് ചീത്തയാവുന്നത് ഇഷ്ടമല്ല. അത് ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെ എന്തോ എനിക്കിഷ്ടമല്ല എൻ്റെ കാല് ചീത്തയാവുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് അഴുക്കിരുന്നാലും ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ കാലേൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കാല് വൃത്തികേടായിട്ട് കാലേൽ വാടയെടുക്കുക അങ്ങനെയൊക്കെ. അതേപോലെ കാല് അഴുക്ക് പിടിച്ചിരിക്കുക നഖത്തിൻ്റെ ഇടയിലൊക്കെ, അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നൊരു കാര്യമാട്ടോ എൻ്റെ കാല്. അപ്പം നമുക്കിനി സത്യം പറഞ്ഞാൽ എൻ്റെ ഷൂവേ മറ്റേ ഒരു കറുത്ത ഷൂ ഇല്ലായിരുന്നു എനിക്ക്, അത് വീട്ടിലാട്ടോ. അപ്പോൾ അത് ഇല്ല. ഇപ്പം ഞാൻ കുറച്ച് വാസ്ലിൻ എടുത്ത് തേച്ചയാണേ, കാലേ തേക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം അത് വീട്ടിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മറ്റേ നമ്മൾ ഉത്സവത്തിന് വാങ്ങിച്ച ആ ചെരുപ്പിട്ടിട്ട് നടക്കുന്നത്. ലിപ്സ്റ്റിക് കൊള്ളാല്ലേ, ചേരുന്നുണ്ടേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? എനിക്കിഷ്ടപ്പെട്ടു. നല്ല ലിപ് ലൈനർ. ഞാൻ അങ്ങനെ ലിപ് ലൈനർ യൂസ് ചെയ്യത്തില്ല. അപ്പം നമുക്കിനി നോറയ്ക്ക് ചോറ് കൊടുക്കണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കതവൊക്കെ അടച്ച് നമ്മൾ പതിയെ പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കാം, ഒരു ബിരിയാണിയും കഴിക്കാം. ബിരിയാണി നമുക്ക് വാങ്ങി. എനിക്ക് ഓൺലൈനിൽ നിന്നൊരു സാധനം വന്നിട്ടുണ്ട്, എനിക്ക് പൊട്ടിക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് തിരിച്ച് വന്നിട്ട് പൊട്ടിക്കാമേ. ഞാനിത് ഇവിടോട്ട് വെച്ചേക്കാം, നമുക്ക് വന്നിട്ട് പൊട്ടിക്കാം. ഇനി ഞാൻ ഇത് പൊട്ടിച്ചുകൊണ്ടിരുന്ന സമയം പോവും. വന്നിട്ട് പൊട്ടിക്കാൻ. നോറയ്ക്ക് ചോറൂടെ കൊടുത്തിട്ടേ അടച്ചിട്ട് പോകാം. 10:30 കഴിഞ്ഞ്. ഞാനാണ് റെഡിയായി പോകാനും വേണ്ടി വീണ്ടും വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വയറ്റിലൊരു ഗുളുഗുളുപ്പ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഗുളുഗുളു ഉള്ളതാട്ടോ. അപ്പം ഞാൻ മൈൻഡ് മാറ്റി, വേണ്ട വേണ്ട ബാത്റൂമിൽ പോകണ്ട, നമുക്ക് വേഗം പോയിട്ട് തിരിച്ച് വന്നിട്ട്. പിന്നെ ഞാൻ വെച്ച് വഴിക്ക് വെച്ച് പണി കിട്ടിയാലോ എന്ന് വെച്ച് പിന്നെയും മൈൻഡിനെ തന്നെ അങ്ങ് കൺഫ്യൂസ് ആക്കുക വയറ്. ഗുളുഗുളുപ്പ് വന്നു പോയി, ഓക്കെ, പിന്നെയും ഒരു ഗുളുഗുളു ചെറുതായിട്ട്. അപ്പം ഞാൻ വേണ്ട ബാത്റൂമിൽ പോയിട്ട് വാ, ഇല്ലെങ്കിൽ എനിക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ച് എവിടെ പോകാൻ ഇറങ്ങിയാലും ഈ ഒരു സംഭവം ഉള്ളതാട്ടോ ചില സമയങ്ങൾ. അതേപോലെ ടെൻഷൻ അടിക്കുമ്പോഴും വയറ്റിൽ ഗുളുഗുളുപ്പ് വരും, അപ്പം എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നും. അതൊരു വല്ലാത്തൊരു വൃത്തികെട്ടൊരു സ്വഭാവമാണ് എൻ്റെ. ഒരു കരിമ്പൂച്ച ഞാൻ പോവാൻ ഇറങ്ങിയപ്പം കരിമ്പൂച്ച കുറുക്കിയാടിയ ഐശ്വര്യക്കേടാന്നാ പറയുന്നത്. അപ്പം ഇന്ന് റോയൽ സ്നാപ്പേഴ്സ് എടുത്തിട്ടില്ല കേട്ടോ. റോയൽ സ്നാപ്പേഴ്സ് ഇവിടെ ഉണ്ട്. ഇന്ന് വിജീഷ് ചേട്ടൻ്റെ വർക്കാണ്. അപ്പം ഞാൻ ബാഗൊക്കെ ഇട്ട് നമ്മൾ നമ്മുടെ വഴി കൂടെ അങ്ങോട്ട് നടന്നു പോവാട്ടോ. അതേപോലെ എനിക്ക് ഏറ്റവും ടെൻഷനുള്ളൊരു കാര്യമാണ് കുടയില്ലെങ്കിൽ. അതും എനിക്ക് എൻ്റെ കുട തന്നെ വേണം. വേറെ കുടയാണെങ്കിലും എനിക്ക് മനസ്സിനൊരു തൃപ്തിയില്ല. എനിക്ക് എൻ്റെ കുട തന്നെ. ദൈവമേ, റോഡ് നിറയും കാടാണല്ലോ. അപ്പുറം ഇപ്പുറമൊക്കെ വല്ല ചേരയും പാമ്പും ഉണ്ടേ അറിയത്ത് പോലുമില്ല. എനിക്ക് എൻ്റെ കുട തന്നെ വേണം, എങ്കിലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. എനിക്കങ്ങനെ കുറച്ച് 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 വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ തന്നെ കുട വേണം. എൻ്റെ തോർത്താരും എടുക്കുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ ചീപ്പ് എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാനും ചേട്ടൻ കൂടെ മിക്കപ്പോഴും അടിയിടുന്നത് അതിനാ. അടിയല്ല, എൻ്റെ തോർത്തെടുക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ തോർത്ത് എന്തിനാ എടുക്കുന്നത് എന്ന്. നേരത്തെ എനിക്ക് സോപ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ സോപ്പിട്ടേ കുളിക്കൂ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാ സോപ്പിട്ടൊക്കെ കുളിക്കും. അങ്ങനെയൊക്കെയുള്ള ചില. പിന്നെ വീട്ടിൽ വെച്ച് ഞാൻ എൻ്റെ പാത്രത്തിലേ കഴിക്കൂ, എനിക്കൊരു ഗ്ലാസ്സുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. എൻ്റെ കൈയും തോളും ഒക്കെ കഴിക്കുന്നു. എവിടെ പോവാ അമ്മേ? ആന്നോ?
അപ്പം പുറകിൽ അമ്മയും ഒരമ്മയുണ്ടായിരുന്നു. ഞാനപ്പം ബാങ്കിലോട്ട് പോകിട്ടി. ഇതല്ലേ കളർ ലിപ്സ്റ്റിക്കല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. എന്തോ ചൂടാ, പണ്ടാരം ചൂട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ മാവിൽ നിന്നൊരു മാങ്ങ താഴെ വീണിട്ടുണ്ടായിരുന്നു. മാമൻ വണ്ടി നിർത്തിയിട്ട് അത് എടുക്കുന്നതാട്ടോ. സത്യം പറഞ്ഞാൽ മാങ്ങ വീണത് പോലും ഞാൻ കണ്ടില്ല. മാമ എടുക്കുന്ന സമയത്താണ് കണ്ടത്. അങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്ന് കണ്ണ് കഴിച്ചപ്പോൾ KSRTC bus വന്ന് നമ്മൾ പത്തനാപുരത്തിറങ്ങി. ഇവിടുന്ന് 13 രൂപയാണ് പത്തനാപുരത്തോട്ട് പോകാൻ. ചാർജും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് ഇരുന്ന് എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് മുടി ചീകുന്ന പോലെ വീഡിയോ കാണിച്ചെടുത്തിട്ട് അങ്ങനെ നമ്മൾ പത്തനാപുരത്ത് വന്ന്, പത്തനാപുരത്ത് നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്നാൽ മതി നമ്മുടെ SBIയിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് നടന്നാട്ടോ പോയത്. ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂട്. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൈസയൊക്കെ ഇട്ട് ബാങ്കിൽ വായി നോക്കിയിരിക്കുക കേട്ടോ, ആരൊക്കെ എത്ര രൂപ ഇടുന്നു, എന്തൊക്കെ ഇടുന്നു എന്നൊക്കെ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഒരു ഫ്രൂട്ട്സ് കടയിലേക്ക് ഷമാമ കണ്ടതും ലക്ഷ്യം വെച്ച് ഒറ്റ ഒരു പോക്ക് ഷമാമ വാങ്ങിക്കാനായിട്ട് പോകട്ടോ. കൂട്ടത്തിലെ ഏറ്റവും കുഞ്ഞൻ ഷമാമിനെ നോക്കിയെടുത്തു. അങ്ങനെ ഷമാമൊക്കെ വാങ്ങിച്ച്, ഷമാമ കിലോയ്ക്ക് 50 രൂപ. ആ കയ്യിരിക്കുന്ന കുഞ്ഞൻ സാധനത്തെയാണ് ഞാൻ വാങ്ങിച്ചത്. ആകെ ഏകദേശം 1 കിലോ 50 രൂപ എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നടന്ന് പോയി ബസ്സിലാട്ടോ തിരിച്ചു വരുന്നത്. അങ്ങനെ ബസ് പെട്ടെന്ന് എനിക്കൊരു ബസ് കിട്ടി. അങ്ങനെ ബസ്സിൽ കയറി മൊത്തത്തിൽ വായി നോക്കി നടന്ന ഒരു ദിവസമായിരുന്നു. ഞാനങ്ങനെ ബാങ്കിലൊക്കെ പോയി ഒരു ഷമാമ വാങ്ങിച്ചിട്ട് നമ്മൾ പിടവൂര് വരെ ബസ്സിൽ വന്നിട്ട് ഇറങ്ങി. എന്നിട്ട് ഞാൻ നമ്മുടെ പിടവൂര് ഇവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് പോവാട്ടോ. അടിപൊളി നാരങ്ങ വെള്ളമാണ് ഇവിടുത്തെ, ഈ റോഡ് സൈഡിലുള്ള കടയാണ്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് ഓട്ടോ വിളിച്ചങ്ങ് പോവാം, ഇല്ലെങ്കിൽ നടന്നു പോകും. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ട് പോവാട്ടോ. നടന്നു പോകണോ ഓട്ടോയ്ക്ക് പോകണോന്ന് ഇങ്ങനെ വിചാരിക്കുക. വലിയ ചൂടൊന്നുമില്ല, നടന്നു പോയാലോ എന്ന് വിചാരിക്കുക. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നടന്നങ്ങ് ചെല്ലാം. പിന്നെ പട്ടികളൊക്കെ ഉണ്ടോന്നാ, ഇപ്പോൾ ഫുൾ പട്ടി വിഷയമല്ലേ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കുന്നേ. എനിക്കൊരു കോള് വരുന്നു. അതാണെങ്കിലേ അടുത്തൊരു ഫോട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇടുന്നത്. ഇതാട്ടോ എനിക്ക് മീഷോയിൽ നിന്ന് വന്ന സാധനം. 4 ഷെയ്ഡുണ്ട്, 4 ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. ചേട്ടായി വന്നിട്ടുണ്ട്. നമ്മൾ കണ്ണാടി കട വരെ പോവാം, കണ്ണാടി നോക്കാനായിട്ട്.
അടിപൊളിയാടി.
എന്നാ എനിക്കിങ്ങതാ.
നിന്റെ കണ്ണിന് പ്രശ്നമൊന്നുമില്ല.
ഇന്നാ തിമിരം വല്ലതും വരും എനിക്കിപ്പോ.
തിമിരോ? അതെന്തുവാ?
പ്രായമുള്ളവർക്ക് വരുന്ന അസുഖം തിമിരം.
വെള്ളെഴുത്താടി വരുന്നേ.
ചേട്ടനെ നമ്മള് വീഡിയോ ഇതുവരെ കാണിച്ചിട്ടില്ല. ചേട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തത് വിജീഷ് ചേട്ടാ, ജിജീഷ് ചേട്ടാ.
പറഞ്ഞു, നീ അങ്ങ് പരിചയപ്പെടുത്തിയാ.
പറഞ്ഞുകൂടെ ആരാന്ന്?
നീ പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു കൊടുത്താൽ മതി.
ഓ, കണ്ണാടി വാങ്ങിച്ചെന്റെ ജാടയും മേലെ.
അവന്റെ ചാണകം മേലെ പിന്നെ.
ഞങ്ങൾ പെണ്ണ് കാണാൻ പോവാ ആക്ച്വലി.
അയ്യേ.
ആ, എടേ, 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 എടേ.
അപ്പം നമ്മുടെ ഈ വണ്ടി പോകുന്നത് പാറമടയിലോട്ടാട്ടോ. ഭയങ്കര കട്ടറൊക്കെ ആയിരുന്നു പോകുന്ന വഴിയിൽ. പാറമട എവിടാന്ന് വെച്ചാൽ ഏഴംകുളം എളമണ്ണൂർ ആ ഒരു ഏരിയയിലാട്ടോ. ഇത് അഖിലചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഖിലചേട്ടൻ എന്തോ ആവശ്യത്തിന് ഇവിടെ വന്നപ്പോൾ നമ്മളെയും കൂടെ കൂട്ടിയതാട്ടോ. ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ കാണാൻ. പാറമടയിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ പാറയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുക. മുകളീന്ന് മുകളീന്ന് പൊട്ടിച്ച് താഴോട്ടിടും. ചേട്ടൻ ഇവിടെ കേട്ടോ, ചേട്ടൻ കൂടെ വന്നതാണ്. ഇവിടെ എല്ലാം ചെളിയാ, ചെളി. ഭയങ്കര വെയില്. ഓ, ഇന്ന് കഴുകിയതേ ഉള്ളൂ ചെരുപ്പ്. ചെരുപ്പിലെല്ലാം ചെളിയായി. ഒരു കാര്യം കാണിച്ചു തരാം. അവിടെ നിന്നപ്പം കണ്ടേ കേട്ടോ, ഒരമ്മയും അച്ഛനും മൂന്ന് മക്കളും. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കിംഫ്രയിൽ, അതായത് ഏഴംകുളത്ത്, സോറി ഏഴംകുളം അല്ല എളമണ്ണൂർ, എപ്പോഴും ഏഴംകുളം എന്നാട്ടോ വരുന്നത്. അഖില ചേട്ടനും ഞാനും നമ്മുടെ ജിജീഷേട്ടനും എല്ലാവരും കൂടെ ഇവിടെ വന്നു. ഇതൊരു മാനുഫാക്ചറിങ്, അതായത് ഈ സ്നാക്സും കാര്യങ്ങളും ബണ്ണ് ബ്രെഡ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നിടമാണേ. ഇപ്പം നിൽക്കുന്നത് എളമണ്ണൂർ. നിങ്ങൾക്ക് വോയിസ് കറക്റ്റ് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ നിൽക്കുന്നത് എളമണ്ണൂർ കിംഫ്രയിലാട്ടോ. ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ക്രീം ബണ്ണ് അതേപോലെ കുറേ പ്രോഡക്ട്സ് ഡയറക്റ്റ് മാനുഫാക്ചർ ചെയ്ത് സെയിൽ ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു സെയിൽ ചെയ്യുന്നത്. നമുക്ക് മാനുഫാക്ചർ ചെയ്യുന്നത് കാണാം. അതേപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഫുള്ള് നമ്മൾ കൈ കൊണ്ടിട്ട് കുഴക്കുന്നില്ല കേട്ടോ. ഫുള്ള് മെഷീനറീസ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇത് വാങ്ങിക്കാനും വേണ്ടി വന്നേ. നമ്മൾ അകത്ത് കയറണമെങ്കിൽ ക്യാപ്പും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഹൈജീനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരിടമാട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നമ്മൾ ശരിക്കും പാറമടയിൽ പോയതായിരുന്നു. പാറമടയിൽ നിന്ന് കുറച്ച് അടുത്താണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അത് നമ്മുടെ മലം, അത് നമ്മുടെ മലം, അത് മല മല മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മള് ജിജീഷേട്ടനാണ് ടച്ചിങ്സിനായിട്ട് സ്വീറ്റ് ഇല്ലാത്ത സാധനങ്ങളാ വാങ്ങിച്ചത്. അവരോട് ഇത് എരി മുക്കി തരുമെന്നൊക്കെ. കുറച്ച് ഫിറ്റാട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ ഡയറക്റ്റ് ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്. നമുക്ക് അപ്പം തന്നെ ഇത് കളക്ട് ചെയ്ത് വാങ്ങിക്കാനായിട്ട് പറ്റും. ബൾക്കായിട്ട് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം. ഭയങ്കര ഫ്രഷ് ആട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ച സാധനം നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റ് വാങ്ങിച്ച് ഇവിടെയൊക്കെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒന്നും വരത്തില്ലേ.
ഏത് ചേട്ടൻ?
അവിടെ കാണിച്ചോട്.
നായകൻ.
ഇപ്പം കണ്ട ഏറ്റവും നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി മാമിനെ ഒരു പട്ടിക്ക് ഫുഡ് കൊടുക്കത്ത് കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെയുള്ള മനസ്സൊക്കെ ഉള്ളൂ. മാക്സിമം എല്ലാവരും കൊടുക്കുക. പട്ടി കടിക്കും എടുക്കും എന്നൊക്കെ പറഞ്ഞ് നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ അവർക്ക് വിശന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. പിന്നെ ജിജീഷയുടെ തല മൊത്തം പേന കുറച്ച് ഇങ്ങനെ മാന്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആക്കും. അതിന്റെ അകത്ത് കയറി അവരിറക്കി വിട്ട്.
നിന്റെ തലയിലടി പേൻ.
ഞങ്ങൾ ഈ വണ്ടി വാങ്ങിക്കാൻ പോവാട്ടോ. നമ്മൾ ഈ